ഇടതുപക്ഷ വിരുദ്ധ ക്യാമ്പയിൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ സർക്കാരിനെതിരെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പത്രം മുഖപ്രസംഗം എഴുതേണ്ടി വരുന്നു. Kerala ഒഴികെയുള്ളിടത്തെല്ലാം ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണ്, രാജ്യത്തൊരിടത്തും ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരല്ല എന്ന പച്ചക്കള്ളം അല്ലെങ്കിൽ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം എങ്ങനെ ഒരു ജനതയുടെ മുഖത്ത് നോക്കി ഒരു പുരോഹിതനായാലും ഒരാരായാലും പറയാൻ കഴിയും? എങ്ങനെ മാധ്യമങ്ങളിലൂടെ അത് പൊതു പബ്ലിക്കിനോട് വിളിച്ചു പറയാൻ കഴിയും? അത് ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്, അത് ഒരു രാഷ്ട്രീയ അടിമത്തത്തിൻ്റെ ഭാഗമാണ്. ആ അടിമത്തമാണ് നമ്മൾ കരുതലോടെ നോക്കേണ്ടത്. നാനാത്വത്തിലെ ഏകത്വത്തെക്കുറിച്ച് അറിയാത്ത ഇന്ത്യക്കാരുണ്ടോ? ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ചിന്തിച്ചു തുടങ്ങുന്ന കാലം മുതൽ ഓരോ ഇന്ത്യക്കാരനും കേൾക്കുന്ന ഏറ്റവും മഹത്തായ വാക്കുകളിലൊന്നാണ്, വാചകങ്ങളിലൊന്നാണ് നാനാത്വത്തിലെ ഏകത്വം. ആ നാനാത്വത്തിലെ ഏകത്വത്തിൽ നിന്ന് നാനാത്വത്തെ എടുത്തു കളയുകയും ഒരുതരം ഏകത്വത്തിലേക്ക് മാത്രമായി നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും വിശ്വാസത്തെയും ഭരണഘടനയെ പോലും മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സമകാലിക ഇന്ത്യയിലെ ഏത് ജനാധിപത്യവാദിയെയും ജനാധിപത്യവാദിയാക്കുന്നത്. ആ കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവാൻ ഇടയില്ല. അതിനിടയിലാണ് നാനാത്വത്തിൽ നിന്ന് ഏകത്വത്തെ മാത്രമായി പ്രതിഷ്ഠിക്കുന്ന ഒരുപാട് കൃത്യമായ അജണ്ടയോടുള്ള പരിപാടികളുമായി രാജ്യം ഭരിക്കുന്നവരും അവരുടെ രാഷ്ട്രീയ രൂപങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാർഖണ്ഡിൽ മലയാളി കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസിനെയും പ്രീതി മേരിയെയും അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്നപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, Kerala ത്തിലൊഴികെ രാജ്യത്ത് ഒരുപാട് ഇടങ്ങളിൽ, മിക്കയിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുന്നതിൻ്റെ കൃത്യമായ സന്ദേശമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. നാനാത്വത്തിലെ ഏകത്വത്തിൽ നിന്ന് നാനാത്വത്തെ എടുത്തു കളയുന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും പാഴ്സിയുമെല്ലാം ഏകോദര സഹോദരങ്ങളായി ഇന്ത്യക്കാർ എന്നുള്ള ഒരൊറ്റ ഫ്രേസിനുള്ളിൽ ജീവിച്ച കാലത്ത് നിന്ന് ന്യൂനപക്ഷങ്ങളെ അടർത്തി മാറ്റിക്കൊണ്ട് മതേതര വിശ്വാസികളായ ഭൂരിപക്ഷ വിശ്വാസികളെ, ഭൂരിപക്ഷ സമുദായങ്ങളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക രാഷ്ട്രീയ പക്ഷമുള്ളവരെ മാത്രം ഒരു പ്രത്യേക രാഷ്ട്രീയ അജണ്ടയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനെയാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വത്തിൽ നിന്ന് നാനാത്വത്തെ അടർത്തി മാറ്റുന്നു, ഏകത്വം മാത്രമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഐക്യ കേരളത്തിൻ്റെ 70-ാം ജന്മദിനം അടുക്കുകയാണ്. 2026 നവംബർ 1 എന്ന് പറയുന്നത് ഐക്യ കേരള പിറവിയുടെ 70-ാം വർഷമാണ്. ഈ ഐക്യ കേരള പിറവിയുടെ 70-ാം വർഷത്തിലും 70 വർഷത്തിലും നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാമ്പും കരുതലും കാതലും എന്താണ്? അത് ഒരു മതവിഭാഗത്തിനും ഒരു വിഭാഗത്തിനും, മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും ആർക്കും ഒരു തരത്തിലുള്ള അരക്ഷിതത്വവും ഈ നാട്ടിലുണ്ടാവരുത് എന്നുള്ളതാണ്. അത് പാലിക്കപ്പെട്ടു എന്ന അഭിമാനത്തോടെയാണ് നമ്മൾ 70-ാം വർഷത്തിലേക്ക് പോകുന്നത്. കന്യാസ്ത്രീകൾക്കെതിരായ അറസ്റ്റും കള്ളക്കേസും രാജ്യം മുഴുവൻ ചർച്ചയാകുമ്പോൾ കത്തോലിക്കാ സഭയുടെ വക്താവായ ദീപിക പത്രം മുഖപ്രസംഗം എഴുതേണ്ടി വരുന്നു. ഇടതുപക്ഷ വിരുദ്ധ ക്യാമ്പയിൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ സർക്കാരിനെതിരെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പത്രം മുഖപ്രസംഗം എഴുതേണ്ടി വരുന്നു. Kerala ഒഴികെയുള്ളിടത്തെല്ലാം ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാരിനോ ഒരു പാർട്ടിക്കോ ഒരു മുന്നണിക്കോ ഒരു നേതാവിനോ ഉള്ള പ്രത്യേക സർട്ടിഫിക്കറ്റ് അല്ല എന്ന് എന്നെ കരുതുക. അപ്പോൾ പോലും Kerala ത്തിൻ്റെ നവോത്ഥാനത്തിന് തുടർച്ചയായി ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ രൂപങ്ങൾ ഇച്ഛാശക്തിയോടുകൂടി നടപ്പാക്കിയ ജനാധിപത്യ മതനിരപേക്ഷ അജണ്ടയുടെ കാര്യപരിപാടിയുടെ ക്യാമ്പയിൻ്റെ തുടർച്ചയാണ് ഈ പറയുന്ന സുരക്ഷിതത്വം. ഇത്രയും പറയാനുള്ള കാരണം, ഇന്നിപ്പോൾ ഒരു തിരുമേനി, ഒരു bishop pamplany പറയുകയാണ്, രാജ്യത്തൊരിടത്തും ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരല്ല. സിസ്റ്റർമാരായ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും ആക്രമിക്കപ്പെട്ടത് ഏതെങ്കിലും വർഗീയ അജണ്ടയുടെ ഭാഗമാണെന്ന് കരുതാനുമാവില്ല. അവർക്കെതിരായ കേസും അങ്ങനെയാണെന്ന് കരുതാനാവില്ല. എത്ര മോശപ്പെട്ട ഒരു ക്യാമ്പയിൻ്റെ നാവായി മാറുകയാണ് അദ്ദേഹം എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹം ഒഴികെയുള്ള വലിയൊരു വിഭാഗം തിരുമേനിമാർ, ബിഷപ്പുമാർ, പുരോഹിതർ, സാധാരണ വിശ്വാസികൾ, വിശ്വാസമില്ലാത്തവർ, എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ കൃത്യമായി പറയുന്നു, വന്ദന ഫ്രാൻസിസിനും പ്രീതി മേരിക്കുമെതിരായ കള്ളക്കേസ് അത് ഒരു അജണ്ടയുടെ ഭാഗമാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികൾ ക്രിസ്ത്യാനികളായിട്ട് പോലും മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നുള്ള ഒരു കേസ് കൂടി അവരുടെ FIR ആദ്യം ചേർത്തിരുന്നു എന്നാലോചിക്കുക. അവരെ കുടുക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് മനസ്സിലാക്കുക. എന്ത് അജണ്ടയുടെ പേരിലാണ്? അത് ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമാണ്. അത് ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് സുരക്ഷിതരായി ഭരണഘടന അനുവദിക്കുന്ന പ്രവർത്തനങ്ങൾ പോലും, വിശ്വാസപരമായ പ്രവർത്തനങ്ങൾ പോലും നടത്താൻ അനുവദിക്കില്ല എന്ന ഒരു വിഭാഗത്തിൻ്റെ കാര്യപരിപാടിയുടെ ഭാഗമാണ്. ആ കാര്യപരിപാടിയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ ആശയത്തിൽ നിന്ന് നാനാത്വത്തെ എടുത്തു മാറ്റി ഏകത്വത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതിനെ 7 പതിറ്റാണ്ട് മുമ്പ് പറിച്ചെറിഞ്ഞ് നട്ടെല്ലോടെ രാജ്യത്തിന് മുന്നിൽ, ഇന്ത്യക്ക് മുന്നിൽ, ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിന്ന ഒരു നാട്ടിൽ നിന്നുകൊണ്ടാണ്, Kerala ത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ അഭിമാനം വാനോളം ഉയരാൻ കാരണം Kerala ത്തിൽ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരല്ല, ഒരു കാലത്തും ആയിരുന്നില്ല എന്നതുകൊണ്ടാണ്. പക്ഷേ രാജ്യത്തൊരിടത്തും ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരല്ല എന്ന പച്ചക്കള്ളം അല്ലെങ്കിൽ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം എങ്ങനെ ഒരു ജനതയുടെ മുഖത്ത് നോക്കി ഒരു പുരോഹിതനായാലും ഒരാരായാലും പറയാൻ കഴിയും? എങ്ങനെ മാധ്യമങ്ങളിലൂടെ അത് പൊതു പബ്ലിക്കിനോട് വിളിച്ചു പറയാൻ കഴിയും? അത് ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. അത് ഒരു രാഷ്ട്രീയ അടിമത്തത്തിൻ്റെ ഭാഗമാണ്. ആ അടിമത്തമാണ് നമ്മൾ കരുതലോടെ നോക്കേണ്ടത്. എന്താണ് വിഖ്യാത ലോക പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയ് പറഞ്ഞതുപോലെ, ക്രിസ്ത്യാനികളോട് അവർ പറയുന്നത് ഞങ്ങൾക്കൊരവസരം തരാനാണ്. അങ്ങനെ അവസരം കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അത് നമ്മുടെ നാടിനോട്, Kerala ത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. നിങ്ങൾ ആ ഓഫറിന് മുന്നിൽ കീഴടങ്ങിപ്പോകരുതേ എന്നാണ്. ആ ഓഫറിന് മുന്നിൽ ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ കീഴടങ്ങി പോയവരിൽ ഒരാളാണോ bishop pamplany എന്ന് നമ്മൾ സങ്കടത്തോടെയും ഖേദത്തോടെയും കുറച്ച് രോഷത്തോടെയും കൂടി ചോദിക്കാതെ വയ്യ. 300 രൂപ റബ്ബറിന് ആക്കി തന്നാൽ ഞങ്ങളൊരു MPയെ തരാം എന്ന് വളരെ നിസ്സാരമായി ഒരു പ്രസ്താവന നടത്തിയ ആളാണ് അദ്ദേഹം. ഒരു രാഷ്ട്രീയ പ്രസ്താവനയുടെ എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്വം എന്താണ്? ആ രാഷ്ട്രീയ പ്രസ്താവന ഒരു ജനതയുടെ മനസ്സും ഒരു ജനതയുടെ തീരുമാനവും ഒരു ജനതയുടെ സമകാലികമായ നിലനിൽപ്പും ചുറ്റുപാടുകളുടെ യാഥാർത്ഥ്യവും അറിഞ്ഞുകൊണ്ടാവണം എന്നുള്ളതാണ്. അങ്ങനെ അല്ലാത്ത രാഷ്ട്രീയ പ്രസ്താവനകൾ പറയുന്ന ആളുകൾ തന്നെ, പ്രസ്താവിക്കുന്ന ആളുകൾ തന്നെ പിന്നീട് തിരുത്തേണ്ടി വന്ന നിരവധി അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെ ഉള്ളിടത്ത് നിന്നുകൊണ്ടാണ് 300 രൂപ റബ്ബറിനാക്കി തന്നാൽ ഞങ്ങളൊരു MPയെ തരാം എന്ന് പറഞ്ഞത്. എങ്ങനെയാണ് സാധിക്കുക? റബ്ബറിന് വില കൂട്ടുന്നതിന് പകരമായി വിൽക്കാനുള്ളതാണോ വോട്ട്? അങ്ങനെയാണോ ഒരു ജനതയെ അവരെ നയിക്കേണ്ട ആളുകൾ കരുതേണ്ടത്? അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പറയുന്നത് രാജ്യത്ത് മറ്റെല്ലായിടത്തും, രാജ്യത്തൊരിടത്തും ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരല്ല എന്ന് പറയുന്നത്. ഇത് സ്വസ്ഥമായിരിക്കുമ്പോൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് പറഞ്ഞതാണെങ്കിൽ അത് വസ്തുതാവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് മുന്നിൽ നമുക്ക് നിരവധി കാര്യങ്ങളുണ്ട്. ജാർഖണ്ഡിലെ സിസ്റ്റർമാർക്കെതിരെ, കന്യാസ്ത്രീകൾക്കെതിരെ, പാസ്റ്റർമാർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നടക്കുന്ന അതിക്രമങ്ങൾ മാത്രമല്ല, രാജ്യത്തെ പല ഭാഗങ്ങളിലും BJPയും സംഘപരിവാറിൻ്റെ അനുബന്ധ സംഘടനകളും ബജ്രംഗദളുമൊക്കെ പല രീതിയിൽ നടത്തുന്ന കായികമായ ആക്രമണങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ സിംഗിൾ അജണ്ട എന്ന് പറയുന്നത് വിശ്വാസ പ്രചരണത്തിനെതിരായ, അല്ലെങ്കിൽ അവിടെ പോയി കന്യാസ്ത്രീകളോ അച്ഛന്മാരോ പാസ്റ്റർമാരോ അവിടെ എന്തെങ്കിലും അതിക്രമം കാണിച്ചിട്ടല്ല, ബോംബ് വെച്ചിട്ടല്ല, വടിവാൾ കൊണ്ട് നടന്നിട്ടല്ല, വിശ്വാസപരമായ ക്യാമ്പയിൻ അവർ നടത്തി എന്നതുകൊണ്ട് മാത്രമാണ്. വിശ്വാസ പ്രചരണം ഭരണഘടന അനുവദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ജനാധിപത്യ അവകാശമാണ് എന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ആക്രമണങ്ങൾ നമ്മുടെ ജനാധിപത്യപരമായ അവകാശത്തിനെതിരെ ആക്രമണങ്ങളായി മാറുന്നു. ആ ആക്രമണങ്ങളെയൊക്കെ മൂടി വെച്ചുകൊണ്ടാണ് പാംപ്ലാനി പിതാവ് പറയുന്നത് രാജ്യത്തൊരിടത്തും ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരല്ല എന്ന്. ഒന്നുകൂടി ചിന്തിക്കണം തിരുമേനി എന്നാണ് നമുക്ക് പറയാനുള്ളത്. ചിന്തിക്കേണ്ട ഏത് കാര്യത്തിലാണ്? ഈ പറഞ്ഞ കാര്യത്തിൽ മാത്രമല്ല, ഈ പറയുന്നതിനാധാരമായ അജണ്ടകൾക്ക് കൂട്ടുനിൽക്കുന്ന കാര്യത്തിലും, ആരുടെയെങ്കിലും നാവായി മാറുകയാണെങ്കിൽ ആ കാര്യത്തിലും വീണ്ടും ചിന്തിക്കാനുള്ള ഉത്തരവാദിത്വം പറയുന്ന ആർക്കുമുണ്ട്. കാരണം നമ്മൾ നമ്മുടെ നാടിനെ, Kerala ത്തെ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും, നമ്മുടെ സമുദായങ്ങളെ, നമ്മുടെ ജനവിഭാഗങ്ങളെ ആർക്കും ഒരു വർഗീയ ശക്തിക്കും ഒരു സ്വേച്ഛാധിപത്യ ശക്തിക്കും ഒറ്റുകൊടുത്തുകൂടാ. അങ്ങനെ ഒറ്റുകൊടുക്കുന്നവരെ കാലം തിരിച്ചറിഞ്ഞ് പിടിച്ചു കൊണ്ടുവന്ന് ജനതയ്ക്ക് മുന്നിൽ നിർത്തുക തന്നെ ചെയ്യും. ചരിത്രം ഒരുപാട് അത്തരം ഉദാഹരണങ്ങളെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്. കാലം ഒന്നിനും ചരിത്രം ഒന്നിനും കണക്ക് പറയാതെ പോവുകയില്ല. നന്ദി, നമസ്കാരം.